ഗുരുവായൂർ ക്ഷേത്രത്തിലെ അധികമാരും അറിയാത്ത ചില പ്രത്യേകതരം വഴിപാടുകൾ. ഓരോ ക്ഷേത്രത്തിലും അധികമാർക്കും അറിയാത്ത പല വഴിപാടുകളും നേർച്ചകളും നടന്നു വരാറുണ്ട്. ഇവയൊക്കെ ഏറെ പ്രചാരത്തിലായ ശേഷമായിരിക്കും എല്ലാവരും അറിയുന്നത്. അത്തരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലും നടന്നുവരുന്ന ചില വഴിപാടുകളുണ്ട്. ഇവയിൽ പലതും സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് എന്നതാണ് ഇതിലെ പ്രത്യേകത. ഗുരുവായൂരിൽ അധികം ആർക്കും അറിവില്ലാത്ത എന്നാൽ അത്രയേറെ പ്രാധാന്യമുള്ള വഴിപാടുകളിൽ ഒന്നാണ് കടുക് വഴിപാട്. കലഹങ്ങൾ നീങ്ങുമെന്നതാണ് ഇതിന്റെ ഫലപ്രാപ്തി. നമ്മുടെ കുടുംബത്തിലെ കലഹങ്ങൾ മാത്രമല്ല, ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയുമായുള്ള പിണക്കങ്ങൾ തീരുവാൻ വരെ ഈ വഴിപാട് കൊണ്ട് ഫലമുണ്ടാവും എന്നാണ് വിശ്വാസം. കടുക് ഭക്തജനങ്ങൾക്ക് വരുമ്പോൾ കൊണ്ടുവരികയോ അവിടെ നിന്നും വാങ്ങി സമർപ്പിക്കുകയോ ചെയ്യാം. സ്ഥിരമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർക്ക് അറിയുന്ന ഒരു വഴിപാടാണ് ചേന വഴിപാട്. ത്വക്ക് രോഗങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയാണ് ഭക്തർ കൂടുതലും ഈ വഴിപാട് നടത്തുന്നത്. ചേന നടയിൽ സമർപ്പിക്കുകയോ ചേന കൊണ്ട് തുലാഭാരം നടത്തുകയോ ചെയ്യാം. ചേനയും വീട്ടിൽ നിന്ന് കൊണ്ടുവരികയോ അവിടെ നിന്നും വാങ്ങി സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. പരീക്ഷ വിജയത്തിന് വേണ്ടി കുട്ടികളോ കുട്ടികളുടെ മാതാപിതാക്കളോ വിദ്യാഗോപാല മന്ത്രങ്ങളുടെ സ്തുതി നടത്താറുണ്ട്. ഒപ്പം പേനയോ ബുക്കുകളോ അവിടെ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ സമർപ്പിക്കുന്ന വസ്തുക്കൾ വൈകുന്നേരങ്ങളിൽ ലേലം നടത്തി ഭക്തർക്ക് കൊടുക്കുകയാണ് ഇവിടുത്തെ പതിവ്. ക്ഷേത്രത്തിൽ കാര്യസാധ്യത്തിനായി ഉദയാസ്തമന പൂജ നടത്തുന്നവരും നിരവധിയാണ്. എന്നാൽ നിലവിലെ കണക്കുകൾ പ്രകാരം ഗുരുവായൂർ ക്ഷേത്രത്തിലെ അധികമാരും അറിയാത്ത ചില പ്രത്യേകതരം വഴിപാടുകൾ. ഓരോ ക്ഷേത്രത്തിലും അധികമാർക്കും അറിയാത്ത പല വഴിപാടുകളും നേർച്ചകളും നടന്നു വരാറുണ്ട്. ഇവയൊക്കെ ഏറെ പ്രചാരത്തിലായ ശേഷമായിരിക്കും എല്ലാവരും അറിയുന്നത്. അത്തരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലും നടന്നുവരുന്ന ചില വഴിപാടുകളുണ്ട്. ഇവയിൽ പലതും സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് എന്നതാണ് ഇതിലെ പ്രത്യേകത. ഗുരുവായൂരിൽ അധികം ആർക്കും അറിവില്ലാത്ത എന്നാൽ അത്രയേറെ പ്രാധാന്യമുള്ള വഴിപാടുകളിൽ ഒന്നാണ് കടുക് വഴിപാട്. കലഹങ്ങൾ നീങ്ങുമെന്നതാണ് ഇതിന്റെ ഫലപ്രാപ്തി. നമ്മുടെ കുടുംബത്തിലെ കലഹങ്ങൾ മാത്രമല്ല, ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയുമായുള്ള പിണക്കങ്ങൾ തീരുവാൻ വരെ ഈ വഴിപാട് കൊണ്ട് ഫലമുണ്ടാവും എന്നാണ് വിശ്വാസം. കടുക് ഭക്തജനങ്ങൾക്ക് വരുമ്പോൾ കൊണ്ടുവരികയോ അവിടെ നിന്നും വാങ്ങി സമർപ്പിക്കുകയോ ചെയ്യാം. സ്ഥിരമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർക്ക് അറിയുന്ന ഒരു വഴിപാടാണ് ചേന വഴിപാട്. ത്വക്ക് രോഗങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയാണ് ഭക്തർ കൂടുതലും ഈ വഴിപാട് നടത്തുന്നത്. ചേന നടയിൽ സമർപ്പിക്കുകയോ ചേന കൊണ്ട് തുലാഭാരം നടത്തുകയോ ചെയ്യാം. ചേനയും വീട്ടിൽ നിന്ന് കൊണ്ടുവരികയോ അവിടെ നിന്നും വാങ്ങി സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. പരീക്ഷ വിജയത്തിന് വേണ്ടി കുട്ടികളോ കുട്ടികളുടെ മാതാപിതാക്കളോ വിദ്യാഗോപാല മന്ത്രങ്ങളുടെ സ്തുതി നടത്താറുണ്ട്. ഒപ്പം പേനയോ ബുക്കുകളോ അവിടെ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ സമർപ്പിക്കുന്ന വസ്തുക്കൾ വൈകുന്നേരങ്ങളിൽ ലേലം നടത്തി ഭക്തർക്ക് കൊടുക്കുകയാണ് ഇവിടുത്തെ പതിവ്.
ക്ഷേത്രത്തിൽ കാര്യസാധ്യത്തിനായി ഉദയാസ്തമന പൂജ നടത്തുന്നവരും നിരവധിയാണ്. എന്നാൽ നിലവിലെ കണക്കുകൾ പ്രകാരം 2050 വരെയുള്ള ഉദയാസ്തമന പൂജകൾ ബുക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇതിനു ചിലവ് വരുന്നത് 1.5 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ്. അടുത്ത ഒരു പ്രധാന വഴിപാടാണ് ചൂല് വഴിപാട് അല്ലെങ്കിൽ ചൂൽ സമർപ്പണം. ഇത് മുടി സംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി സ്ത്രീകൾ ക്ഷേത്രത്തിൽ ചൂൽ സമർപ്പിക്കുന്ന രീതിയാണ്. മുടി രോഗങ്ങൾ മാറുന്നതിന് മാത്രമല്ല, ചിലർ മുടി വളരുവാനും ഇത്തരത്തിൽ ചൂല് സമർപ്പിക്കാറുണ്ട്. ചൂലും ക്ഷേത്രത്തിൽ വാങ്ങുവാൻ കിട്ടും, അതല്ലെങ്കിൽ ഭക്തർക്ക് കൊണ്ടുവരാവുന്നതുമാണ്. അടുത്ത പ്രധാന വഴിപാടുകളിലൊന്നാണ് കയർ വഴിപാട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരാണ് സാധാരണഗതിയിൽ കയർ വഴിപാട് നടത്തുന്നത്.